ഇതിനകത്ത് പ്രാവശ്യത്തെ കൃഷിയിൽ വളരെ മോശമെന്ന് പറയാൻ പറ്റത്തില്ല. നല്ല ഈൽഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് ആ മരുന്ന് ഉപയോഗിച്ചില്ല എങ്കിൽ ഒരൊറ്റ വാഴയ്ക്ക് ഒരു കൈ പോലും കാണത്തില്ല. വാഴ അങ്ങനെ നശിച്ചു പോവുകയുള്ളൂ. ആ ഭാഗത്ത് വളം ചെന്നെങ്കിൽ വാഴ വിത്തിന് എടുക്കാൻ പറ്റത്തുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Rajendran vlogs Vallikunnam. Sankarankutty ചേട്ടന്റെ വാഴക്കൃഷിയാണ്. ഏകദേശം ഒരു അഞ്ഞൂറിൽ താഴെ വാഴകളുണ്ട്, വാഴക്കൃഷിയുണ്ട്.
വാഴ കൃഷിയുണ്ട്.
അപ്പം ആ അപ്പം ചേട്ടൻ എല്ലാ കാര്യങ്ങളെ കുറിച്ചും വളരെ നല്ല രീതിയിൽ ആധികാരികമായിട്ട് കൃഷിയെക്കുറിച്ച് പുതിയതായിട്ട് തുടങ്ങുന്നവർക്കും കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും എന്തെല്ലാം ഏഹ് ടിപ്സുകളും കാര്യങ്ങളും, അതുപോലെ വളപ്രയോഗത്തിലെ ഈ മാണപ്പുഴു ഒക്കെ ആണല്ലോ ഏറ്റവും കൂടുതൽ കർഷകരെ
അതിനകത്തുള്ള ഇടവിള ഇടവിള കൃഷിയുണ്ട്. പറഞ്ഞു കൊടുക്കാൻ പറ്റും. ബാണപ്പുഴ തൊട്ട് മറ്റേ ഈ പോള പോളച്ചെല്ലിയുടെ മറ്റേ അസുഖങ്ങൾ
ആ പോളച്ചില്ലയുടെ അത് അതിനെല്ലാം വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും ചേട്ടൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവർക്കും, എല്ലാ കർഷകർക്കും, കൃഷി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഇപ്പൊ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാം വളരെ ഉപകാരപ്രദമായിരിക്കും ഈ വീഡിയോ എന്നുള്ളത് തർക്കമില്ലാത്തൊരു കാര്യമാണ്.
കാര്യമാണ്. മൂന്ന് ഒന്നാം തരം എന്ന് പറയാൻ വലിയ വിത്താണ്.
വേണ്ട ഇത്
അത്
ആ മുരുത്ത് നിൽക്കുന്ന വിത്ത് അതൊക്കെ നട്ട് കഴിഞ്ഞിരുന്നാൽ പെട്ടെന്ന് അങ്ങ് വിരിയും.
അതാ ഒന്നാം തരം.
പക്ഷേ പടലയിൽ കുറവായിരിക്കും. കാ നല്ലതായിരിക്കും, പടലയിലും കുറയും, എണ്ണത്തിലും കുറയും. മൂന്നാം തരം വിത്താണ്, രണ്ടും മൂന്നുമാണ് നടീലിന് ഏറ്റവും ബെറ്ററായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ വിത്തെന്ന് പറഞ്ഞാൽ ഈ കരമണ്ണായതുകൊണ്ട് കരമണ്ണിനെ വിത്താണ് നല്ലത്. കണ്ടത്തിൽ കണ്ടത്തിലെയും ചെളിക്കകത്തും ഉള്ള വിത്തിനേക്കാളും ഈ തമിഴ്നാട് വിത്തിനേക്കാളും നല്ലത് നമ്മുടെ നാടൻ പുരയിടത്തിനകത്ത് വിത്തുകളാണ് കിട്ടുന്ന കൃഷിക്ക് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലതാ.
ഹലോ, നമസ്കാരം. ഞാൻ മാവേലി ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിൽ ചുനക്കര പഞ്ചായത്തിൽ കരിമുളയ്ക്കൽ വില്ലേജിലാണ് താമസം. എൻ്റെ ഏടത്ത് ഏത്തവാഴത്ത് കൃഷിയെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഞാനിപ്പം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ഇത് ഇതിൻ്റെ കൃഷിയുടെ പ്രാരംഭ ഘട്ടമെന്ന് പറഞ്ഞിരുന്നാൽ നമ്മളെ ഇപ്പോൾ വിത്തിളക്കിക്കൊണ്ടിരിക്കുന്നേ കാണിച്ചിരുന്ന ആ വിത്ത് വളരെ വൃത്തിയാക്കിയിട്ട് അതിൻ്റെ രോമവും കാര്യങ്ങളും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി നമ്മൾ സൂഡോമോണോസിനകത്ത് മുക്കി ഒരു മൂന്ന് ദിവസം നമ്മളതിങ്ങനെ വെയിൽ കൊള്ളാതെ തണലുള്ള പ്രദേശത്ത് ചാരി ചാരി വെക്കും. അത് കഴിഞ്ഞിട്ട് അതിനോടകത്ത് വെച്ച് തന്നെ നമ്മളൊരു മൂന്ന് നാല് ദിവസത്തേക്ക് മുമ്പ് തന്നെ ഒരു ഒന്നര അടി രണ്ടടി അക താഴ്ചയിൽ ഒരു അഞ്ചര അടി അകലത്തിൽ നമ്മൾ കുഴിയെടുത്ത് അതിനകത്ത് ഒന്നിയിലെ കുമ്മായം അതല്ലെങ്കിൽ ഡോഡോമേറ്റ് ഇട്ടിട്ട് കുഴിക്കകത്ത് ഈ അമ്ലത്തെ മാറ്റിയെടുക്കും മണ്ണിൻ്റെ. അതിനുശേഷം ആണ് നമ്മൾ ഈ വാഴക്കന്ന് ഇതിനകത്ത് വെക്കുന്നത്. വാഴക്കന്ന് വെച്ച് നല്ലപോലെ മണ്ണിട്ടങ്ങ് മൂടും. മൂടി കഴിഞ്ഞിട്ട് ഒരു നാല് മൂന്ന് നാല് ഇല വരുന്ന സമയത്ത് നമ്മളതിന് തടവെടുക്കും. തടവെടുത്ത് ഫസ്റ്റ് വളമായിട്ട് നമ്മളതിന് ചെയ്യുന്നത് ഒന്നുകിൽ ഒരു ശകലം പിണ്ണാക്കിൻ്റെ പൊടി, അതല്ലെങ്കിൽ ഏതെങ്കിലും മൈക്രോ ഫുഡോ എന്തെങ്കിലും ചെയ്ത് അതിനെ ഒന്ന് പിക്കപ്പാക്കി എടുക്കുക. അതിനുശേഷം പിന്നെ ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് അടുത്ത കൃഷിയുടെ ഇത് വളത്തിൻ്റെ പ്രയോഗം വരുന്നത്. ആ സമയത്ത് നമ്മൾ പതിനഞ്ച് ദിവസം കഴിയുന്നോടനെ നമ്മളതിനകത്ത് പിന്നെ രണ്ടാം ട്രിപ്പ് കുമ്മായ ഈ പിണ്ണാക്കിൻ്റെ പൊടിയും ശകലം രാസവളം കൂടെ ചേർത്തിരുന്നത് നല്ലതാണ്. ഒരു നൂറ് ഗ്രാം പിണ്ണാക്കും ഒരു അൻപത് ഗ്രാം രാസവളവും കൂടെ ചേർത്ത് ഇടുന്നതായിരിക്കും വാഴയ്ക്ക് ഒരു പിക്കപ്പിന് നല്ലത്. അതിനോടകത്ത് വെച്ച് പിന്നെ നമ്മൾ പിണ്ണാക്ക് ഇട്ട് കഴിഞ്ഞ് ആദ്യത്തേത് അത് കഴിഞ്ഞ് ചാണാപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ചാണാപ്പൊടി നല്ലപോലെ ചേർക്കുന്നത് നല്ലതാണ്. ഇവിടുത്തെ ഈ കൃഷിക്ക് തന്നെ ഞാൻ ഈ പ്രാവശ്യം രണ്ട് ടിപ്പർ ചാണാപ്പൊടിയാണ് ഇറക്കിയത്. അതിനകത്ത് വടക്കേ പറമ്പിലേക്കും ഇവിടത്തേക്കുമായിട്ട് അത് നല്ല കൊള്ളിച്ച് തന്നെ ഇടുന്നത്. എന്നിട്ട് മണ്ണ് ലേശം ഓരോ വളപ്രയോഗത്തിനും കുറച്ച് കുറച്ച് മണ്ണ് ചവിട്ടിലിട്ട് കൊടുക്കും. കാരണം വാഴയ്ക്ക് ഒരു മറിച്ചിലോ ചായ്വോ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. അതിനുശേഷം ഒരു മൂന്ന് രണ്ട് മൂന്ന് മാസം ആകുമ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ മൂന്നാമത്തെ വളപ്രയോഗം വരും. മൂന്നാമത്തെ വളപ്രയോഗത്തിന് നമ്മൾ ഒന്നുകിൽ മസൂറി, യൂറിയ, പൊട്ടാഷാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. മസൂറി, യൂറിയ, പൊട്ടാഷ് ഇട്ട് അന്നേരം അല്പം മണ്ണ് നമ്മൾ ചെറുതായിട്ട് അടുപ്പിക്കുന്നത്. അതിനുശേഷം ഇത് കാറ്റോ വല്ലതും ഉണ്ടെങ്കിൽ നമ്മളതിന് താങ്ങ് കൊടുക്കേണ്ടി വരും. അത് പ്രകൃതി ശരിയല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ താങ്ങ് കൊടുത്തെങ്കിലേ പറ്റൂ. ഇപ്രാവശ്യം വലിയ പ്രകൃതിക്ഷോഭം ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ താങ്ങൊന്നും കൊടുത്തിട്ടില്ല. അത് അല്ലെങ്കിൽ കാറ്റാടിക്കഴ വല്ലതും വിളിച്ച് നമ്മൾ കെട്ടി കെട്ടി കൊടുക്കേണ്ടി വരും അത്. പിന്നീട് മൂന്നാമത്തെ വളം കഴിഞ്ഞാൽ പിന്നെ നാലാമത്തെ വളത്തിനും ഈ അയറിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അയറ് ഒരു മൂടിന് നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാം വീതമാണ് അയർ. നമ്മളൊരു മൈക്രോ ഫുഡാണ് അത് സംഭവം, അതിട്ട് കൊടുത്തിട്ടുണ്ട്.
രാമൻ തന്നെ ഒരിക്കലും പോകാ, നിനക്ക് തുണയായി രാജ്യമില്ലാതെ നീയതാ നിൽക്കുവാനത്രേ രാമാജ്ഞ ജനകാത്മജേ.
അതിനുശേഷം പിന്നെ നമ്മൾ അന്നേരവും ലേശം മണ്ണിടും.
പേടിയുണ്ടത് ലംഘിക്കാൻ പോക നിന്നെ വരുന്നില്ല.
വീണ്ടും നമ്മളിങ്ങനെ ഈ ഏത്തവാഴ എന്ന് പറഞ്ഞാൽ ഏഴ് വളം ചെയ്താണ് നമ്മൾ കൊലപ്പിക്കുന്നത്.
മായാവിയോടൊത്തു രാമൻ കാട്ടിൽ ദൂരം ധരിക്കവേ നിന്നെയും വിശ്രമത്തേടി പോലും വെച്ചില്ല ഞാൻ മണ്ണിലില്ലായതവനെ കൊല്ലാൻ പേടിക്ക വേണ്ട നീ.
ഇതിൻ്റെ പരിപാടി അതാ, എങ്കിലേ കോല കൊല നന്നാകത്തുള്ളത്. വളപ്രയോഗം ഒരു വളം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വാഴയുടെ അത് നല്ലപോലെ ബാധിക്കും അത്.
രാമൻ ചൊന്നത് കേൾക്കാതെ പോക നിന്നെ ചൊല്ലി ഞാൻ വ്യാസനെന്ന്
പിന്നെ ഏതാണ്ട് അഞ്ച് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഈ കന്ന് പൊട്ടാൻ തുടങ്ങും. കന്ന് നമ്മൾ എങ്ങനെങ്കിലും അത് കുത്തിയെടുത്ത് കളയോ അതല്ലെങ്കിൽ ഇടിച്ച് ഉടച്ചോ കാലിയ കൊണ്ട് ചവിട്ടി ഉടച്ചോ ഒക്കെ വെക്കണം.
കേജമസൂരന
അതല്ലെങ്കിൽ കൊലയെ മോശം വരും, ഇത് വിത്തെല്ലാം കൂടെ മേപ്പോട്ട് കയറി വന്നു കഴിഞ്ഞാൽ.
കണ്ടേ നിനക്കെന്നെ അനുജാതനന്ദനപ്പട അവർക്കും മറുകൈ പരിഹരിച്ചു താൻ പോന്നതാകും.
പിന്നീട് ഉള്ള പ്രയോഗം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വളത്തിന് നമ്മൾ മസൂറി, യൂറിയ, പൊട്ടാഷ് പുരട്ടി നല്ലപോലെ ഇട്ടിട്ട് ഒരു ഒരു നാനൂറ് ഗ്രാം വീതം ഇട്ട് മണ്ണങ്ങ് നല്ലപോലെ അങ്ങ് അടുപ്പിക്കും.
അമ്മ ഞാൻ പ്രേമിയാം ഒരു പെണ്ണല്ലവന്തവ രാമൻ മരിക്കിലേ കാമിക്ക പരിണയി നീതാനില്ല.
പിന്നെ വളപ്രയോഗമൊന്നുമില്ല. പിന്നുള്ളതെന്ന് പറയുന്നത് നമ്മൾ കൂമ്പ് പൊടിച്ച് കൊലയ്ക്കാറായി കഴിഞ്ഞാൽ പിന്നെ വളമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ കുത്തല വന്നു കഴിഞ്ഞാൽ പിന്നെ വളമൊന്നും ചെയ്യുകയില്ല.
രാമൻ തിരിച്ചെത്തുകയില്ലെങ്കിൽ പ്രാണൻ തിരിക്കുവൻ. ഇനി നീ ദുഃഖിച്ച് ജീവിക്കില്ല ഞാൻ രാമനെ.
അതിനുശേഷം പിന്നെ കൂമ്പ് പൊടിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മളൊരല്പം പിണ്ണാക്കിൻ്റെ പൊടി ഈ ഒരു നൂറ് ഗ്രാം പൊട്ടാഷ്യം ഒരു പത്തിരുപത് ഗ്രാം ഫാക്ടംഫോസ് കൂടെ ചേർത്തിട്ട് കഴിഞ്ഞാൽ ഈ കൊലയ്ക്ക് നല്ലൊരു നിറവും ഉരുളിച്ചയും കിട്ടും.
നിൽക്കയോ
വാഴയ്ക്ക് വരുന്ന സാധാരണ വരുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്?
രോഗമെന്ന് പറഞ്ഞിരുന്നാൽ ഏറ്റവും മാരകമായിട്ടുള്ള ഒരു രോഗം എന്ന് പറയുന്നത് ഈ ഇലകരിച്ചിലാണ്.
ഉം.
ഇലകരിച്ചിൽ ഇതിനകത്ത് വന്ന് ഈ തോപ്പിനകത്ത് വന്നു, മറ്റേ വടക്കേ മൂന്ന് തോപ്പിനകത്ത് ഇതുവരെ വന്നിട്ടില്ല, തോട്ടത്തിനകത്ത് വന്നിട്ടില്ല.
ആ,
ഇതിനകത്ത് നേരത്തെ ഒരു ആറേഴ് വർഷത്തിന് മുമ്പ് കൃഷി ചെയ്തപ്പോഴും ഇതുപോലെ വന്നു. അത് ഒരാഴ്ച കൊണ്ട് പടപടപടാന്ന് ഇതിന്റെ ഓലയും കരിഞ്ഞു മാറുന്നത്.
അതിനുള്ള മരുന്ന് എന്താണ്?
അതിന് വരെ ടിൽറ്റ് എന്ന് പറഞ്ഞ ഒരു മരുന്ന് മൂന്ന് മില്ലി മരുന്ന് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കി രണ്ട് ട്രിപ്പെങ്കിലും തളിക്കാതെ ആ രോഗം മാറത്തില്ല. അത് ഇത് അതായത് ഈ ഈ രോഗം വന്നത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അന്നേരം ചെയ്തോണം, അതല്ലെങ്കിൽ വാഴ പോകാം.
ഏത് സമയത്താ തളിക്കണ്ടേ? അല്ല, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്.
ഒന്നിൽ രാവിലെ അതല്ലേ വൈകിട്ട്.
വൈ
ഏത് കൃഷിക്കും ക്രോപ്പിനും മരുന്ന് തളിക്കുന്നത് പ്രയോഗം എന്ന് പറഞ്ഞാൽ ഒന്നീ രാവിലെ അതല്ലേ വൈകിട്ട്. ഉച്ച സമയത്ത് ഒരു മരുന്ന് ഒരു കൃഷിക്കും മരുന്ന് തളിക്കാൻ പാടില്ല.
ആ ആ
അതാണ് നമ്മളെ നമ്മൾ പഠിപ്പിച്ചിരിക്കുന്നത്.
ആ
അത് ആ മരുന്ന് ഉപയോഗിച്ചില്ല എങ്കിൽ ഒരൊറ്റ വാഴയ്ക്ക് ഒരു കൈ പോലും കാണത്തില്ല, വാഴ അങ്ങനെ നശിച്ചു പോവുകയുള്ളൂ.
അത് രണ്ടു പ്രാവശ്യം ഉപയോഗിക്കണം.
രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചെങ്കിൽ അത് പക്ക മാറത്തുള്ളൂ. അത് തന്നെയല്ല, ഇതിന്റെ ഓലക്കാലെല്ലാം കണ്ടിച്ച് ഒന്നിൽ പറമ്പിൽ നിന്ന് മാറ്റിയിട്ട് കത്തിച്ച് കളയണം.
ആ,
അതല്ലെങ്കിൽ ആ അതോടുകൂടി തന്നെ ചേർത്ത് നമ്മൾ മരുന്നടിക്കണം.
അതൊരു ഫംഗസ് രോഗമാണോ?
ഫംഗസ് രോഗമാണ് അത്. വലിയ വാഴയുടെ ഏറ്റവും മനുഷ്യന് ക്യാൻസർ എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ മാരകമായ രോഗമാണ്.
ഈ ഇല കരിച്ചില്ലേ, അല്ലാതെ ഈ ഉണ്ടാകുന്ന,
അല്ലാതെ പിന്നെ മണ്ടയടപ്പുണ്ടാകും. മണ്ടയടപ്പ് ഉണ്ടാകാതിരിക്കാനൂടാണ് നമ്മൾ ഈ ടാക്ബാൻ എന്ന് പറഞ്ഞ മരുന്ന് നമ്മൾ അഡ്വാൻസ് ആയിട്ട് ചെയ്യുന്നത്.
അല്ല, ഈ വാഴയ്ക്ക് ഇല കരിച്ചിൽ ഇതുപോലുള്ള രോഗങ്ങൾ വരുന്നതേ ഇതിന് കൃത്യമായ വളപ്രയോഗങ്ങൾ ചെയ്യാത്തത് കൊണ്ട് ഡെഫിഷ്യൻസി എന്തിന്റെങ്കിലും അഭാവം മൂലം വരാറുണ്ടോ?
അങ്ങനെ വരുമെന്ന് പറഞ്ഞാൽ വാഴയ്ക്ക് കരുത്ത് കിട്ടത്തില്ല, കൊലയെ മോശം വരുമെന്നുള്ളതേ ഉള്ളൂ. അല്ല അസുഖം അങ്ങനെ ബാധിക്കത്തില്ല.
ആ
വളപ്രയോഗം ഒരു പ്രാവശ്യം വളം ഇട്ടില്ല എന്ന് വിചാരിച്ച് അതിന് പിന്നെ വാഴയ്ക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പക്ഷെ അതിൻ്റെ ഈ ഈൽഡെ നമുക്ക് ബാധിക്കും. അത് വാഴയുടെ കരുത്തേലും ആദായത്തേലും നമുക്ക് വളരെ പിന്നെ ബാധകമാകും.
ആ ആ
അല്ലാതെ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് ഈ
അതുപോലെ തന്നെ ചേട്ടാ, ചില വാഴയുടെ ഈ വാഴയുടെ നമ്മുടെ ആദ്യം ഒരു നാമ്പില്ലയോ, ഈ നാമ്പ് വന്നിട്ട് നിവർ നിവരാതിരിക്കുന്നത് അതിനെന്താണ് ചെയ്യേണ്ടത്?
ആ ആ നൂരാതിരിക്കുന്നതിന് നൂര നിവ അത് നിവരാതിരിക്കുന്നതിന് ഈ മണ്ടയടപ്പിന് ഈ പോളച്ചെല്ലി മാണപ്പുഴ ഈ സാധനത്തിനെല്ലാമാണ് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്. അതായത് ടാക്ബാൻ, അതേ പുളോറി പൈറിഫോസ് എന്ന് പറഞ്ഞു വരുന്നത് അഞ്ച് ഗ്രാം അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കി നല്ലതുപോലെ ഇതിൽ നാമ്പിലൊഴിച്ചു കൊടുത്തിരുന്നാൽ ഈ മണ്ടയടപ്പും ഓല ചുരുണ്ടിരിക്കുന്നതും എല്ലാം അത് മാറി കിട്ടുള്ളൂ.
ആ ആ ആ ആ മാണപ്പുഴുവിനും എല്ലാത്തിനും നല്ലതാണ്.
മണപ്പുഴുവിന് നല്ല എല്ലാത്തിനും നല്ല ആ ഒരൊറ്റ മരുന്നാണ് വാഴയ്ക്ക് എഫക്റ്റ്. ആ ആ മരുന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് ഉപയോഗത്തിന് കൊള്ളാവുന്നതാണ്. ചാ ഈ ഗ്രാസിന് ചെതലിനും മറ്റുപയോഗങ്ങൾക്ക് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
വളരെ കൂടുതൽ ചിലവുള്ള ഒരു സാധനമാണ്.
ആ ആ
അങ്ങനെ ഇതിൻ്റെ അല്ലാതെ മറ്റ് പ്രത്യേകിച്ച് ഇത് ഇതിനെ കുറിച്ചൊന്നും പറയാനുള്ളതില്ല.
വാഴക്കൃഷി ലാഭകരമാണോ?
വാഴക്കൃഷി നമ്മൾ കൂടെ ഇറങ്ങി അധ്വാനിക്കുവാണെങ്കിൽ മോശമില്ലാത്ത ഒരു കൃഷിയാണ്, ആദായം തന്നെ, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
ഇപ്പൊ ഏകദേശം ഒരു മൂട് വാഴയ്ക്ക് ചേട്ടന് എത്ര രൂപ ചെലവായിട്ടുണ്ടാവും?
ഒരു മൂട് വാഴയ്ക്ക് നമുക്കൊരു പത്ത് നൂറ്റി അൻപത് രൂപ വില ചിലവായിരുന്നാലും ഒരു പത്ത് നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ കുറയാതെ നമുക്ക് അറുന്നൂറ് എഴുന്നൂറ് രൂപ വരെ ഇപ്പം വിലയുണ്ടെങ്കിൽ, ഇപ്പം ഇച്ചിരി വില മോശമായതുകൊണ്ടാണ് ഇപ്പം ഈ ഇരുപത്തി പറഞ്ഞത്.
കിട്ടും. ഒരു മുന്നൂറിനും മുന്നൂറ്റമ്പതിനും രൂപയ്ക്കിടയിൽ ലാഭം കിട്ടും.
അല്ല കിട്ടും കിട്ടും ഉറപ്പാ ഉറപ്പാ.
നമ്മുടെ അധ്വാനവും കൂടെ ചേർത്ത്.
ആ നമ്മുടെ അധ്വാനമാണ് കൂടുതൽ ഇതിനകത്തുള്ളത്.
ആ
നമ്മൾ ദിവസവും ഈ കൂലിക്കാരെ വിളിച്ചതിൻ്റെ പരിപാടി നടക്കത്തില്ല, നമ്മൾ തന്നെ ഇറങ്ങി കുറേ ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ.
ഉം
മരുന്നൊഴിപ്പും കാര്യങ്ങളും ഇതിന് മരുന്നടിക്കുകയും കൂടെ ചെയ്യണം.
ഉം
ഈ വിത്ത് ചവിട്ടി ഒടിക്കുക, ഇതൊക്കെ നമ്മൾ ഇറങ്ങി തന്നെ ചെയ്തെങ്കിലേ പറ്റൂ. അല്ലാതെ എല്ലാം കൂടെ കൂലി കൊടുത്താകുമ്പോൾ നമുക്കത് അല്പം നഷ്ടത്തിലേ കലാശിക്കത്തുള്ളൂ.
ഉം.
നഷ്ടം വരുന്നില്ല, നഷ്ടമെന്ന് പറഞ്ഞാൽ വരികയല്ല.
ഉം. ഇതെല്ലാം ഏകദേശം ഒരേ രീതിയിൽ കുല വന്നിരിക്കുന്നല്ലേ?
കാരണം ഏകദേശം ഇതിപ്പോ എല്ലാം കൂടി നാനൂറ് ചില്ലുവാന് ഏകദേശം ഒരു രണ്ടാഴ്ച കൊണ്ട് അല്ലെ ഒരു ഇരുപത് ദിവസം കൊണ്ട് ഏകദേശം മുറിച്ച് മാറേണ്ടി വരും.
ആ ആ ആ ആ ആ ആ അതെ അതെ.
കാരണം ഒന്നിച്ച് നട്ടത് കൊണ്ട് ഒരേ രൂപത്തിലാണ് ഇത് വിളഞ്ഞത്. അതാണ് ഒരു ഒരു വലിയ പരുവക്കേട് വരുന്നത്. അങ്ങനെ വന്നിരുന്നാൽ ഈ വില നമുക്ക് ഈ മാർക്കറ്റ് കണ്ടുപിടിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാകും.
ആ അതെന്താ? ആ ഓ ആ എല്ലാം കൂടെ വിപണിയിൽ എടുക്കാൻ പറ്റും.
എല്ലാം കൂടെ ഏത് ഇപ്പൊ ഒന്നോ രണ്ടോ വിപണിയിലേ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. പിന്നെ കടക്കാരാണെങ്കിലും അത്രയ്ക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ ആ
അങ്ങനെ ഒരു വലിയ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവുന്നത്. ഇപ്പൊ അങ്ങനെ വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ ഒരു വിപണി കൊണ്ടുവന്ന ഒരു പത്തോ ഇരുപതോ കൊലയെ കൂടി നമുക്ക് കൊണ്ടുപോകാൻ പറ്റ- പറ്റത്തില്ല.
ഉം, ഉം.
അതിന് അല്ലേ അതിന് തക്ക പോലുള്ള ഈ പിന്നെ കച്ചവടക്കാർ വരുന്ന വിപണി ആയിരിക്കണം.
ചേട്ടൻ എത്ര വർഷം കൊണ്ട് ഈ ഏത്തവാഴ കൃഷി ചെയ്യും?
ഞാനിപ്പോ ഏതാണ്ടൊരു പത്ത് ഇരുപത് വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്.
ഉം,
അതായത് റബ്ബർ മുറി മുറിക്കുന്ന സമയത്തല്ല ഓരോ ട്രിപ്പ് നമ്മൾ സുന്ദരമായിട്ട് ചെയ്യും. രണ്ട് കൃഷി അതിനകത്ത് ചെയ്യും.
ഉം,
ഇപ്പൊ ഇളക്കുന്നതിനകത്ത് ചിലപ്പോൾ വീണ്ടും ഒന്നുകൂടെ ചെയ്യും.
ഉം. ഈ രണ്ട് വാഴ ഒരു മൂട്ടി കർഷകർ ചെയ്യുന്നുണ്ട്, അതൊരു
അപ്പൊ അതിനോട് വെക്ക് വെച്ചെനിക്ക് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ
ചുനക്കര പഞ്ചായത്തിന്റെ അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട് പ്രാവശ്യത്തെ.
അത് ശരി.
അതായത് ഈ നിൽക്കുന്ന വാഴയുടെ ഏറ്റവും നല്ല തള്ളവിത്ത് രണ്ടെണ്ണം അകന്ന് നിൽക്കുന്നത്, അടുത്ത് നിൽക്കുന്നതല്ല, രണ്ട് സൈഡിലായിട്ട് അകന്ന് നിൽക്കുന്ന വാഴ വിത്ത് രണ്ടെണ്ണം നിർത്തിയിട്ട് അതിനകത്തുള്ള ബാക്കിയുള്ള വിത്ത് എടുത്ത് കഴിഞ്ഞ് മാണം എല്ലാം കുത്തിയെടുത്ത് കളഞ്ഞിട്ട് ആ മാണം എടുത്ത് കളഞ്ഞെടുത്ത് ശകലം കുമ്മായോ ഡോളോമൈറ്റ് ഇടുക.
ഉം,
അപ്പോൾ അതിനകത്തെ അണുക്കൾ ഈ പഴയ മാണം ഇരുന്നിട്ട് ദ്രവിച്ചിട്ട് അണുക്കൾ ഉണ്ടാകാതിരിക്കാൻ അതിനകത്ത് ഇട്ടിട്ട് ബാക്കി നിൽക്കി നിർത്തിയിരിക്കുന്ന രണ്ട് വാഴക്കുട്ടികൾക്ക് നല്ലതുപോലെ വളമിടുക. അതായത് എല്ലുപൊടി ഒരല്പം പൊട്ടാഷ്യം ബാക്ടോബോസും എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഇട്ടിട്ട് മണ്ണ് വെട്ടി കൂട്ടി ചവിട്ടി ഉറപ്പിച്ചിട്ടിരുന്നാൽ ഒരു ഇതിനേക്കാട്ടിലൊരു മൂന്ന് മാസത്തിന് മുമ്പേ ആ കൊല നമുക്ക് വിളഞ്ഞു കിട്ടുള്ളൂ. നല്ല കൊലയായിരിക്കും. എനിക്ക് ആ ഒരു ആ പ്രാവശ്യം എനിക്ക് മൂന്നെണ്ണം രണ്ടെണ്ണം വീതം ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു.
ഉം.
അതിന് ആ ഒരു വാഴ അവർ കൃഷിഭവനിൽ നിന്ന് വന്ന് കണ്ടിട്ടാണ് എനിക്ക് ആ പ്രാവശ്യം എനിക്ക് അവാർഡ് തന്നത്, ചിങ്ങോന്നിൻ്റെ.
ഇപ്പൊ ഇപ്പൊ ഈ ഒരു കുലയ്ക്ക് അഞ്ഞൂറ് രൂപ കിട്ടിയാൽ മറ്റേ രണ്ടിനൂടെ അന്നേരം
ഏതാ മറ്റേ രണ്ടെണ്ണം പിന്നെ വരുന്നുണ്ടെങ്കിൽ അതിനും ഏകദേശം ഇതേ രൂപത്തിൽ തന്നെയുള്ള കൊല കിട്ടും.
കിട്ടും.
ഒരു ചിലപ്പോൾ ഒരു അങ്ങേയറ്റം കുറഞ്ഞ ഒരു അര കിലോയുടെ വ്യത്യാസം വല്ലതും വരുമെന്നുള്ളത്.
അന്നേരം വളവ്യത്യാസം വളം വളം ചെയ്യുന്ന രീതിയിലോ
വളം വളം കുറവ് മതി, വളം കുറവ് മതി.
രണ്ട് വാഴയാകുമ്പോ
ഇത്രയും ഏതാണ്ടൊരു കാൽ വളർച്ച ആയതല്ലേ, മൂന്ന് വളം ചെയ്യുന്നതിൻ്റെ പരുവമായല്ലേ വാഴയ്ക്കുന്നേരം.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള വളം നമ്മൾ പിന്നെ ചെയ്താൽ മതി.
ആ
അങ്ങനെ ഒരു വലിയ പ്രത്യേകതയും കൂടെ ഉണ്ട്.
പിന്നെ എന്താ ഈ കർഷകർ രണ്ട് വിത്ത് നടുന്നതിന് അധികം താല്പര്യം കാണിക്കാത്ത?
വലിയ ചില രണ്ട് വിത്ത് നടന്നു പറഞ്ഞാൽ അത് ശരിയാകത്തില്ല.
ആ
അതിനെക്കാട്ടും നല്ല ഇതാ. ഇതെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഒരു ഇപ്പൊ ഒരു ഈ ഭാഗം ഇത്രയും ഭാഗം വളർന്നതല്ലേ, ഒരു കാൽ വളർച്ചയായത് ഒരു രണ്ട് രണ്ടര മാസത്തെ വളർച്ചയുണ്ട്.
ആ ഉം
അതിന്റെ ബാക്കി വളർച്ച പിന്നെ നോക്കിയാൽ മതിയല്ലോ, ആ വളവും മതിയല്ലോ.
ഉം ഉം
അങ്ങനെ ഒരു വലിയ പ്രത്യേകതയുണ്ട്.
ആ
മറ്റേ ഒന്ന് രണ്ട് വളത്തിന്റെ ലാഭമുണ്ട്. വാഴ ഇത്രയും വളർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ വെള്ളം ഒഴിക്കുക മറ്റൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ട് അതിനകത്ത്.
ഉം ഉം. അത് ഈ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഒരു കാര്യം ഇത്.
ഉം. വെള്ളം ഞാനിത് നനച്ചാ ആദ്യത്തെ സമയത്തൊക്കെ അന്ന് ഇവിടെ ഉണക്കായിരുന്നല്ലോ.
ആ ആ
ആ സമയത്ത് ഇത് നല്ലപോലെ ഉണക്കായിരുന്നു. ആ സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചാ ഇത് വെള്ളം ഇത് മോട്ടോർ വെച്ച് അടിക്കുമായിരുന്നു.
നല്ലപോലെ നല്ലപോലെ വെള്ളം കൊടുക്കണം. ആ ആ
പിന്നെ കിണറ്റിൽ വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ആ ഏ എല്ലാവർക്കും ഒരു പ്രോത്സാഹനമാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും വന്നിരുന്നാൽ നമ്മളത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
ആ
നമുക്ക് എത്ര സമയമില്ലേലും പറഞ്ഞു കൊടുക്കുമല്ലോ.
ആ ആ ആ അപ്പൊ ചേട്ടന്റെ നമ്പര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അതതിൻ്റെ കാര്യം. കൊടുത്തേ കുഴപ്പമില്ല, കോൺടാക്ട് ചെയ്യാം.
ആ ആ ഹായ്.